അതുപോലെ തന്നെ ഈ പിന്നെ ഇപ്പോൾ കുട്ടികളുടെ ഇടയ്ക്ക് നമ്മൾ ഈ പത്രത്തിലൊക്കെ കാണാൻ കഴിയും, കുട്ടികൾ രാവിലെ വീട്ടിൽ നിന്ന് പോയി തിരിച്ച് സ്കൂളിൽ നിന്ന് തിരിച്ച് വരുന്ന സമയത്ത് അവരുടെ ഷർട്ടിലൊക്കെ ഫുള്ള് ചളിയും ചോരയൊക്കെ ആയിട്ട് ഇങ്ങനെ വരിക. അപ്പോൾ ഇതിൻ്റെ ഒരു ഇത് നോക്കുകയാണെങ്കിൽ ചില സിനിമകളൊക്കെ കണ്ടിട്ട്, ഇപ്പോൾ തല്ലുമാല പോലെയുള്ള ചില ഫിലിംസൊക്കെ കണ്ടിട്ട് അതവർ മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. അവർ രണ്ട് ഗ്രൂപ്പായി തിരിയുക, എന്നിട്ട് ഒരു ഗ്രൂപ്പ് മറ്റേ ഗ്രൂപ്പിനെ ആഞ്ഞടിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുക. അത് ഭയങ്കര ആത്മാർത്ഥമായിട്ടാണ് അടിക്കുന്നത്. അത് വേറൊരാൾ പിന്നെ വീഡിയോ എടുത്തിട്ട് റീലായി പോസ്റ്റ് ചെയ്യുക. ഇതൊരു ഹീറോയിസായിട്ട് മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു പിന്നെ ഒരു വിദ്യാഭ്യാസ രംഗവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളെന്നുള്ള നിലക്ക് ഇങ്ങനെ കുറേ സാധനങ്ങൾ കുട്ടികളുടെ ഇടയിൽ ഇപ്പോൾ കാണാൻ കഴിയില്ലേ?
നമുക്കിപ്പോൾ വ്യാപകമായിട്ട് കാണാവുന്ന, മുമ്പേ ഉള്ളതാണ്, പക്ഷേ ഇപ്പോൾ കുറച്ചും കൂടി വ്യാപകമായിട്ട് കാണാവുന്ന ഒന്നാണ് ഈ മുകളിലെ ബട്ടൺസ് ഉണ്ടല്ലോ. ബട്ടൺസ് നമ്മളൊരു അഡോളസൻസ് ഏജ്, പ്രത്യേകിച്ച് ഈ 10 +1 +2 കുട്ടികളെ നോക്കിയാൽ ആരെ നോക്കിയാലും നമ്മളൊരു 90% കുട്ടികൾ ഈ മുകളിലെ ബട്ടൺസ് ഇട്ടിട്ടുണ്ടാവില്ല.
ഉം.
നമ്മൾ ചോദിക്കുമ്പോൾ ചൂടാണെന്നൊക്കെയാണ് പറയുക. ചൂടാണ്, അല്ലെങ്കിൽ ഡ്രസ്സ് ടൈറ്റാണ് എന്നൊക്കെ പറയും.
ഉം. ഉം.
അപ്പോൾ പക്ഷേ സത്യത്തിൽ ഇതെന്താണെന്ന് വെച്ചാൽ ഇത് അഡോളസൻസിലൊരു ഒരു പ്രശ്നമാണ്. നമ്മൾ പിന്നെ ലൈഫ് സ്പാൻ സൈക്കോളജിയിൽ ഇത് ഈ അഡോളസൻസ് ഈഗോസെൻട്രിസം എന്നാണ് ഇതിന് പറയുക.
ഉം.
ഈഗോസെൻട്രിസം ഇൻ അഡോളസൻസ്. അതായത് ഈ സമയത്ത് കുട്ടികൾക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ പിന്നെ ഞാനാണ് പിന്നെ യൂണിവേഴ്സിൻ്റെ സെൻറ്റർ, എൻ്റെ ചുറ്റുമാണ് ലോകം കറങ്ങുന്നത്.
ഉം.
അപ്പം ഞാനിങ്ങനെ പിന്നെ നടന്നു വരുമ്പോൾ പിന്നെ അവരൊരു സത്യത്തിൽ സൈക്കോളജിയിൽ പറയുന്നതെന്ന് വെച്ചാൽ ഒരു ഇമാജിനറി ഓഡിയൻസിനെ അവർ ക്രിയേറ്റ് ചെയ്യുന്ന, അതായത് അവർക്ക് ചുറ്റും.
ഉം.
അപ്പോൾ അവർ ഭയങ്കര സെൽഫ് കോൺഷ്യസ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും അവരെ നോക്കുന്നുണ്ട്, പിന്നെ അവരെങ്ങനെ നോക്കിയിട്ട് ചിലർക്കൊക്കെ ജലസ് ഉണ്ടാവുന്നുണ്ട്, ചിലർ അവരെ ഇമിറ്റേറ്റ് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ, അപ്പോൾ ഇവൻ്റെ ഒരു POV എന്താ വെച്ചാൽ ഇവൻ ഇങ്ങനെ നടക്കുമ്പോൾ മറ്റേ പുലിമുരുകനിൽ മോഹൻലാൽ നടക്കും പോലെ സൈഡിൽ ഇലയൊക്കെ പാറിങ്ങനെ വരുന്ന ഒരു ഫീലാണ്.
ഉം. ഉം. ഉം.
സത്യത്തിൽ നമുക്കത് കാണുമ്പോൾ ഭയങ്കര ബോറാണ്. അപ്പോൾ ഇവർ ഈ ഒരു ഇമാജിനറി ഓഡിയൻസിനെ ക്രിയേറ്റ് ചെയ്ത് ഇവൻ്റെ മനസ്സിലുള്ള ഒരു ഈഗോ സെൻട്രിസം വർക്ക് ചെയ്ത് പോവുകയാണ്. സത്യത്തിൽ അത് ആ ഒരു പ്രായത്തിലുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ അത് പോവുകയും ചെയ്യും.
ഉം.
പക്ഷേ ആ പ്രായത്തിൽ അത് നിലനിൽക്കുമ്പോൾ അതുണ്ടാക്കുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. അതാണ് ഈ അടിയിലേക്കും ഇതിലേക്കൊക്കെ പോകുന്ന ഒരു സീൻ അതാണ്. അപ്പോൾ അത് ഇവരെ സ്വാധീനിക്കുന്ന സിനിമയിലെ ചില രംഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഡ്രഗ് ഇതിൻ്റെ ഒരു മെയിൻ സാധനമാണ്.
ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന.
അപ്പോൾ പിന്നെ സിഗരറ്റ് വലിക്കുന്ന ഒരു ലീഡിങ് റോളിലുള്ള ഒരു ആക്ടർ സ്വാഭാവികമായിട്ടും ഇവരെ വല്ലാതെ പിന്നെ എന്ത് ചെയ്യും, ഇൻഫ്ലുവൻസ് ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്കും അത് പിന്നെ ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. അതേപോലെ തന്നെ പിന്നെ മറ്റ് ഡ്രഗുകളൊക്കെ, കാരണം പലപ്പോഴും സിനിമയിൽ നമ്മൾ സിഗരറ്റാണ് കാണുക. ഈ സിഗരറ്റ് തന്നെയാണ് ഇൻഫ്ലുവൻസ് ചെയ്ത് ഇവർ തുടങ്ങുക. സിഗരറ്റ് സത്യത്തിൽ പിന്നെ ഒരു എൻട്രി ലെവൽ ഓഫ് ഡ്രഗ് എന്നാണ് പറയുക. അതായത് ആ ഒരു എൻട്രി ഗേറ്റാണ് സിഗരറ്റ്.
ഉം.
സിഗരറ്റിൽ നിന്ന് നെക്സ്റ്റ് നേരെ കൂളിലേക്ക് പോകും. ഈ കൂളിപ്പുണ്ട് ഈ ചുണ്ടിൻ്റെ അടിയിൽ വെക്കണേ.
ഉം. ഉം.
ഇത് പലപ്പോഴും ക്ലാസ് റൂമിൽ ഇത് വെച്ചിരുന്നാൽ ടീച്ചർക്കും മനസ്സിലാവില്ല, ആർക്കും മനസ്സിലാവില്ല. ഇവ ഇങ്ങനെ ഏതോ മറ്റേ എന്താ എന്താ ജഹദിൻ്റെ ഹാലോ മറ്റേ ആ ജഹദിൻ്റെ ഹാലിലിങ്ങനെ ഇരിക്കണൊരു ഫീലാണ് കിട്ടുക.
<laughs> ജതുവിന്റെ ഹാൽ.
അപ്പോൾ ഇവന് വേറൊരു ഫീലിലായിരിക്കും. അപ്പോൾ എന്താണ് ഇത് വെക്കും. ഇതിൽ തന്നെ കൂടി കുറച്ചും കൂടി കൂടിയ ഐറ്റമുണ്ട്. അഥവാ ഇതിൽ ചെറിയ ഈ ഗ്ലാസ് പൗഡർ ഇടും, ഈ ചെറിയ കുപ്പിച്ചില്ലിൻ്റെ പൊട്ടി.
ഉം. ഉം.
കാരണം അപ്പോൾ ഇതിൽ high level of nicotine content ഉണ്ടാവും. അപ്പോൾ അത് ചെറിയ മൈന്യൂട്ടായ സ്ക്രാച്ച് ഉണ്ടാക്കും.
അത് നേരെ ബ്ലഡ് വെസലിലേക്ക് എത്താൻ.
അപ്പോൾ നേരെ ഈ നിക്കോട്ടിൻ ഡയറക്റ്റ് ബ്ലഡിലേക്ക് കയറുമ്പോൾ ഭയങ്കര ഫീല് കിട്ടും, ഭയങ്കര ഫീല്.
ഉം. ഉം.
അപ്പോൾ ഇത് അതിൻ്റെ ഒന്നും കൂടിയും കടന്നു. അപ്പോൾ ഈ കൂളിപ്പ് സത്യത്തിൽ കേരളത്തിൽ നിരോധിച്ച സാധനമാണ്. പിന്നെ ഇവിടെ വരുന്ന അന്യസംസ്ഥാന തൊഴിലാളികളും ഒക്കെയാണ് ഇത് സാധനം എന്ത് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ കടത്തി കൊണ്ടുവരുന്ന സാധനമാണ് ഇവിടെ കിട്ടുന്ന സാധനം. സ്കൂളുമായി ബന്ധപ്പെട്ട് സ്കൂളിൻ്റെ മുമ്പിലെ പെട്ടിക്കടകളിലൊക്കെ ഈ സാധനം എന്ത് ചെയ്യും, സുലഭമായിട്ട് കിട്ടും, റെയ്ഡ് ചെയ്താൽ കിട്ടുന്ന സാധനമാണ്.
ഉം.
അപ്പോൾ ഇത് പിന്നെ ഉപയോഗിക്കും. ഇത് പിന്നെ അങ്ങനെ പോവുകയാണ്, അടുത്തിലേക്ക് അടുത്തിലേക്ക് പോകും.
ഉം.
ഇപ്പോൾ ഈ സത്യത്തിൽ ഡ്രഗ്സൊക്കെ പിന്നെ ഒരു നമുക്ക് അഡിക്ഷൻ ഉണ്ടാക്കുന്ന ഒരു പ്രധാനപ്പെട്ട റിവാർഡ് സിസ്റ്റത്തിലെ ഒരു ട്രാൻസ്മിറ്ററാണ് ഡോപ്പമിൻ നമ്മൾ പറയണത്. അപ്പോൾ ഈ ഹൈ ഡോപ്പമിൻ റഷ് ഉണ്ടാക്കുന്ന ഏത് ഐറ്റവും റിപ്പീറ്റഡ് ആയിട്ട് യൂസ് ചെയ്താൽ നമ്മൾ അതിന് അഡിക്റ്റഡ് ആവുക.
ഉം.
അഡിക്ഷൻ്റെ ഒരു കാരണം പറയുന്നത് അതാണ്. ഇപ്പോൾ ഒരു നമ്മൾ എലിയിലാണല്ലോ പരീക്ഷണം നടത്തുക. അപ്പോൾ എലിയിൽ നടത്തിയ പരീക്ഷണത്തിൽ ഒരു എലിക്ക് ഈ ചോക്ലേറ്റ് കൊടുത്തപ്പോൾ അഡിക്ഷൻ ഈ പല സംഗതികളിലുണ്ട്. അപ്പോൾ ഏറ്റവും നോർമലൈസ്ഡായ അഡിക്ഷനായിട്ട് പറയുന്നത് ഷുഗറും കോഫിയാണ്.
ഉം.
ചോക്ലേറ്റും ബർഗറും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അഡിക്ഷൻ ഉണ്ടാക്കും. അപ്പോൾ ചോക്ലേറ്റ് കൊടുത്തപ്പോൾ അതിൻ്റെ ഒരു അഡിക്ഷൻ്റെ ലെവൽ എന്ന് പറഞ്ഞാൽ 55%. അപ്പോൾ പിന്നെ ഈ എലി ഒരു സെക്ഷൽ റിലേഷനിൽ ഒരു മറ്റൊരു ഇണയായ എലിയുമായിട്ട് സെക്ഷൽ റിലേഷനിൽ ഏർപ്പെടുത്തുമ്പോൾ ഇതിൻ്റെ ഡോപ്പമിൻ ലെവൽ എന്ന് വെച്ചാൽ 100%. സത്യത്തിലൊരു മനുഷ്യ ശരീരത്തിൽ വളരെ ഓർഗാനിക്കായിട്ട് എത്താവുന്ന ഏറ്റവും ഉയരത്തിലുള്ള ഒരിത് ആ സെക്ഷൽ പിന്നെ ഓർഗാസാണ് അതിൻ്റെ ഒരു ഹൈ ലെവൽ എന്ന് പറയുന്നത്.
ഉം.
നിക്കോട്ടിൻ, ഈ എലിക്ക് നിക്കോട്ടിൻ കൊടുത്തു നോക്കുമ്പോൾ അത് 125 എത്തി ഡോപ്പമിൻ്റെ റഷ്.
ഓ.
പിന്നെ കൊക്കൈൻ കൊടുത്തു, കുറച്ചും കൂടി കൂടിയ സാധനം കൊക്കൈൻ കൊടുക്കുമ്പോൾ ഇത് 225 എത്തി, 225 എന്നുള്ള ലെവലിലെത്തി.
ഉം. ഉം.
പിന്നെ ഇതിന് ആംഫെറ്റാമൈൻ കൊടുത്തു നോക്കി. ആംഫെറ്റാമൈൻ എന്ന് പറഞ്ഞാൽ മെത്താംഫെറ്റാമൈൻ്റെ, അതായത് MDMൻ്റെ തൊട്ട് താഴെയുള്ള സാധനമാണ്.
ഉം. ഉം.
ആംഫെറ്റാമൈൻ കൊടുക്കുമ്പോൾ ഇതിൻ്റെ പേഴ്സൻറ്റേജ് 1000-ലാണ്.
1000-ലാണ് നിൽക്കുന്നത്. അപ്പോൾ സത്യത്തിൽ നമ്മളെ ഈ ന്യൂറോൺസ് കണക്ട് ചെയ്യണ ഈ സിനാപ്റ്റിക് ക്ലെഫ്റ്റിൽ ഈ ഡോപ്പമിൻ മോളിക്യൂൾ വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
ഉം.
ഈ ഡ്രഗ്സ് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ രണ്ട് ന്യൂറോൺസിൻ്റെ ഇടയിലുള്ള ഈ ക്ലെഫ്റ്റിൽ പിന്നെ ഈ മോളിക്യൂൾ ഇങ്ങനെ ഒന്നിന്ന് മറ്റിലേക്ക് പാസ് ചെയ്യാണല്ലോ. ഈ ന്യൂറോൺസ് വൺ എൻഡിൽ നിന്ന് ഒരു ന്യൂറോൺ എൻഡിൽ നിന്ന് മറ്റേ ആക്സിസിലേക്ക് പാസ് ചെയ്യാം.
ഉം.
അപ്പോൾ അത് പാസ് ചെയ്ത് അവിടെ ഈ ക്ലെഫ്റ്റിൽ കുറച്ച് ബാക്കിയുണ്ടാവും. ഈ ബാക്കിയുള്ളതിനെ ഒരു പിന്നെ ഒരു വാക്യൂം ക്ലീനർ വന്ന് ക്ലീൻ ചെയ്യുന്ന പോലെ ഇങ്ങോട്ട് വടിച്ചെടുക്കുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. ഈ പിന്നെ റിപ്ടേക്ക് എന്നാണ് അതിന് പറയുക.
ഉം.
ഇപ്പോൾ ഡോപ്പമിൻ റിപ്ടേക്ക് അല്ലെങ്കിൽ സെറോട്ടോണിൻ റിപ്ടേക്ക് എന്നൊക്കെ പറയും.
റീപ്ടേക്ക്.
അപ്പോൾ ഈ റിപ്ടേക്ക് പ്രോസസ്സ് സത്യത്തിൽ ഡ്രഗ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ റിപ്ടേക്കിനെ അവിടെ ബ്ലോക്ക് ചെയ്യും.
ഉം.
ബ്ലോക്ക് ചെയ്തിട്ട് പിന്നെ മാക്സിമം സമയം ഹൈ ലെവൽ ഓഫ് ഡോപ്പമിൻ മോളിക്യൂളിനെ ഈ ക്ലെഫ്റ്റിൽ നിർത്തും.
ഉം.
അപ്പോഴാണ് നമുക്ക് ഏത് ഇംഗ്ലീഷ് അറിയാത്തവനും ട്വിങ്കിൾ ട്വിങ്കിൾ ലിറ്റിൽ സ്റ്റാർ എന്നൊക്കെ പറയുന്ന ഒരു യൂഫോറിയ ഫീല് വരുന്നത് ആ സമയത്താണ്. അപ്പോൾ പിന്നെ ഇത് എന്താ വെച്ചാൽ നമ്മൾ ഒരു നോർമൽ ലെവലിൽ നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷത്തിനേക്കാളും ഒരു പിന്നെ ഹൈ ലെവലിലേക്ക് ഇങ്ങോട്ട് പോയിട്ട് നമ്മളിപ്പോൾ ഒരു ബിൽഡിങ്ങിൻ്റെ ഒന്നാമത്തെ നിലയിൽ നിന്ന് ചാടുമ്പോൾ സത്യത്തിൽ ചിലപ്പോൾ ഒരു ചെറിയ മുറിവുകളും ഇതൊക്കെ പറ്റിയെന്ന് വരാം.
ഉം.
അതൊരു മൂന്നാമത്തെ നിലയിൽ നിന്ന് ചാടിയാൽ ചിലപ്പോൾ കയ്യോ കാലൊക്കെ ഒടിയും, നടുവൊക്കെ ഒടിയും. ഒരു 10-ാമത്തെ നിലയിൽ നിന്ന് ചാടിയാൽ സ്വാഭാവികമായിട്ടും തീരും.
ഉം. തീർന്നു.
അപ്പോൾ ഇതേപോലെ നമ്മൾ ഹൈ ലെവലിലേക്ക് നമ്മൾ ഡോപ്പമിൻ റഷിനെ പ്ലഷറിനെ നമ്മൾ കൊണ്ടുപോകുമ്പോൾ അത് അവിടുന്ന് പിന്നെ അതിൻ്റെ ഒരു എഫക്റ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ താഴേക്ക് ഇങ്ങോട്ട് പോകുക. അതായത് നമ്മൾ ഇപ്പോൾ ബ്രെയിനിൽ നോർമലി ഡോപ്പമിൻ റഷ് ഉണ്ടാകേണ്ട ഒരു ഫയറിങ് റേറ്റ് ഉണ്ട്. അതിൻ്റെയും താഴേക്ക് പോയാലാണ് നമ്മൾ ഡിപ്രസ്ഡ് ആവുക. അതാണ് ഈ ഡ്രഗ് അടിച്ചവരൊക്കെ പിന്നെ ഡിപ്രഷൻ സ്റ്റേജിൽ നിൽക്കുന്നത്.
അതെ.
പിന്നെ ഇവർക്കൊരു നോർമൽ ഹാപ്പിനെസ് കിട്ടണമെങ്കിൽ തന്നെ ചെറിയ രൂപത്തിലുള്ള ഡ്രഗ് ഇല്ലാതെ കഴിയൂല. അപ്പോൾ ഇവരെ ലൈഫ് അതിലിങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ക്യാമ്പസിലേക്ക് ചെല്ലുന്ന സമയത്ത് ഇവരൊരു ഹീറോയിസത്തിൻ്റെ ഭാഗമായിട്ട് ഈ സിഗരറ്റ് ഉപയോഗിച്ച് തുടങ്ങിയിട്ട് പിന്നെ നേരെ ഇതിലേക്ക് ഓരോന്നോരോന്ന് കടന്ന് കടന്ന് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇതേപോലെയാണ് സത്യത്തിൽ ഈ ചില പൊളിറ്റിക്കൽ പിന്നെ സ്റ്റുഡൻറ്റ് പൊളിറ്റിക്കൽ പാർട്ടീസൊക്കെ ഇവരെ സ്വാധീനിക്കുന്നൊക്കെ ഈ ഹീറോയിസാണ്.
ഉം.
കാരണം ഈ പ്രായത്തിലുണ്ടാകുന്ന ഈ ഈഗോ സെൻട്രിസം ഇപ്പോൾ മുതലെടുക്ക ഇപ്പോൾ SFI പോലുള്ള പിന്നെ പാർട്ടികൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളൊരു കോളേജ് ക്യാമ്പസിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമ്മൾ കാണുന്ന എന്താ, ചെഗുവേരൻ്റെ ഒരു നല്ലൊരു ഹോർഡിങ്സ് ഉണ്ടാവും, ഇങ്ങനെ ചുരുട്ടിങ്ങനെ വലിച്ചിട്ട് മറ്റേ ബൊളീവിയൻ കാട്ടിലിങ്ങനെ ഇരിക്കണേ.
അതിനെ മുതലെടുക്കാണ് ഇവര്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ.
ഇത് കാണുമ്പോൾ നമ്മളെ ഈ അഡോളസൻസ് ഏജിലുള്ള ഒരു കുട്ടിക്ക് കിട്ടുന്നൊരു ഫീലുണ്ട്, ഒരു ഹീറോയിസം ഫീല്.
ഉം.
അത് പെട്ടെന്ന് അതിനെ ഇമിറ്റേറ്റ് ചെയ്യാൻ തോന്നും. അതേപോലെ കയ്യിലൊരു റൈഫിളൊക്കെ പിടിച്ച് നിൽക്കണ, പിന്നെ ആ പിന്നെ ടു സ്ട്രോക്ക് പിന്നെ ബൈക്കിൽ ആ റൈഫിളൊക്കെ പിടിച്ച് നിൽക്കണ ഫോട്ടോ ഒക്കെ കാണുമ്പോൾ ഭയങ്കര ഹീറോ ഫീലാണ്.
ഉം. ഉം. ഉം.
അതേസമയം പിന്നെ ഒരു KM Seethi Sahib തലയിലൊരു തൊപ്പിയൊക്കെ വെച്ച് മുകളിലൊരു മുണ്ടെടുത്ത് നിന്നാൽ സത്യത്തിൽ ഒരു അഡോളസൻസിലുള്ള ഒരു കുട്ടിക്ക് അത് കണ്ടിട്ടൊരു ഇൻഫ്ലുവൻസ് ഒന്നും ഉണ്ടാവണില്ല.
ഉം.
അതേസമയം അപ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും ഇത്തരം കാരണം മാത്രമല്ല, ആ പാർട്ടി അത്യാവശ്യം നന്നായി തല്ലുണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇവനാവശ്യം അതാണ്, ഇവനും ആ തല്ലിൽ പോകണം, പിന്നെ ഒരു ഫൈറ്റിലേക്ക് പോകണം.
ഉം.
അതൊക്കെ ഇവരെ സ്വാധീനിച്ചുകൊണ്ട് ഒരു തെറ്റായൊരു പൊളിറ്റിക്കൽ പേഴ്സ്പെക്റ്റീവും ഒരു രാഷ്ട്രീയ ദിശയിലേക്കൊക്കെ നയിക്കണ. സത്യത്തിൽ ഈ ഈഗോസെൻട്രിസം ഫീലിൽ ഇവനുണ്ടാക്കുന്ന ഈ ഒരു ഇമാജിനറി ഓഡിയൻസിൽ ഇവൻ ഒരു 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 ഹീറോ ആകാൻ ഉള്ള ഒരു പരിവേഷം, ആ ഹീറോയിസം ഇൻഫ്ലുവൻസ് ചെയ്യാനാണ് ഉണ്ടാവുന്നത്.
ഉം. ഇത് എനിക്ക് വെച്ചാൽ നമ്മളൊക്കെ കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ഇപ്പോൾ തന്നെ കൂടെ പഠിക്കുന്ന ചില കുട്ടികളൊക്കെ ഉണ്ടാവും. നമ്മൾ ഉദാഹരണം എടുത്ത് പറയുകയാണെങ്കിൽ അവരൊക്കെ വെച്ചാൽ ഒരു ഒന്നാം വർഷമൊക്കെ കഴിയുമ്പം ഞാൻ ഒന്ന് ജൂനിയർ എന്നുള്ളതൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ ആദ്യം ഡ്രഗ് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ സിഗരറ്റ് വലിക്കും. പിന്നെ മെല്ലെ മെല്ലെ അടുത്തടുത്ത ഡ്രഗിലേക്ക് പോകും. പിന്നെ ഈ പറഞ്ഞ പോലെ ഡിപ്രഷനിലേക്ക് പോയി. ഇപ്പം ഞാൻ പറയുന്ന ആൾ ഓന് ഡെയിലി രാവിലെയും വൈകുന്നേരവും രാത്രിയൊക്കെ റിസർപ്പിൻ പോലെയുള്ള അല്ലെങ്കിൽ ആ രീതിയിലുള്ള പിന്നെ ആൻറ്റി ഡിപ്രസൻസ് എടുക്കുകയാണ്. അപ്പോൾ ഇതെടുത്തു കഴിഞ്ഞാൽ എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പഠിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ തന്നെ, എനിക്കൊന്ന് ഇരുന്ന് പഠിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ തന്നെ ഒരു 5 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ നേരെ കിടക്കാൻ ഒരു ഉറക്കം വരും, കിടന്നുറങ്ങും, പിറ്റേന്ന് രാവിലെയാണ് എണീക്കുക.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത് ഉണ്ടാക്കുന്നൊരു കോൺസിക്വൻസ് ഉണ്ടല്ലോ. ഇതിനെ സിനിമയും അല്ലെങ്കിൽ ഏത് രീതിയിലാവട്ടെ, സിനിമയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോ വാട്ടെവർ, അവർ ചിത്രീകരിക്കുന്നതാകട്ടെ ഭയങ്കര ഒരു ഹീറോയിക് ആയിട്ടുള്ളൊരു രീതിയിലുമാണ്.
എന്താണ്?
അത് അതിൻ്റെ ഒരു പ്രശ്നമാണ് ഇവിടെ കാണുന്നത്.